ഹലോ.
മലയാളിയാണല്ലേ?
അതെ.
പേരെന്താ?
ആഷിൻ.
ആഷിൻ. എന്തിലാ വർക്ക് ചെയ്യണ ആഷിൻ?
ഇവിടെ കൗൺസിലിൽ വർക്ക് ചെയ്യുക.
കൗൺസിലാണ്.
ആ, അവിടെ സീനിയർ മാനേജറാണ്.
എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്? Council senior മാനേജറാണ്.
ആ, അതായത് കമ്മ്യൂണിറ്റി ഹെൽത്ത് എക്യുപ്മെൻറ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്, അവിടെ സീനിയർ മാനേജറായിട്ട് വർക്ക് ചെയ്യണം.
ഓക്കെ. എങ്ങനെയാ അത് കിട്ടിയത്? ഈ ജോലി എങ്ങനെ കിട്ടിയത്?
അത് ആസ് യൂഷ്വൽ കുറേ ജോബിൽ അപ്ലൈ ചെയ്തു, ഇൻഡീഡിലും എല്ലാത്തിലുമായിട്ട്. അപ്പോൾ ഇൻഡീഡിലായിരുന്നു ആദ്യം ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. കയറിയപ്പോൾ കസ്റ്റമർ സർവീസ് ആയിട്ടായിരുന്നു കയറിയത് ആ സമയത്ത്. പക്ഷെ അതിലും നമ്മൾ മറ്റേ gov.jobs ഉണ്ടല്ലോ ഗവൺമെൻറ്റിൻ്റെ, gov.uk, അതിലേക്ക് നമ്മൾ നേരെ റീഡയറക്റ്റ് ചെയ്യും ഇൻഡീഡിലാണെങ്കിൽ പോലും. പിന്നെ അതിൽ കയറി കസ്റ്റമർ സർവീസിലാണ് ആദ്യം കയറിയത്. പിന്നെ കണ്ടിന്യൂ ചെയ്തു. അതിനകത്ത് ഒരു 3 months customer service ആയിരുന്നു. പക്ഷെ ഞാനിവിടെ പഠിക്കാനായിരുന്നു ആദ്യം വന്നത്, MBA ചെയ്യാനാണ് വന്നത്. MBA ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് MBA മാത്രം വെച്ചിട്ട് ഇവിടെ അത്ര നമുക്ക് വലിയ ഇത് കിട്ടത്തില്ല. കാരണം ഇവർക്ക് ഇവിടുത്തെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഇവിടെ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ക്വാളിഫൈഡ് ആണെങ്കിൽ സ്കിൽസ് ഉണ്ടെങ്കിൽ ചെയ്യും. അങ്ങനെ ഞാൻ CMA എഴുതിയെടുത്തു. CMA കൂടി കഴിഞ്ഞ് 2023 ജാനിലായിരുന്നു ഞാൻ CMA complete ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് എനിക്ക് സത്യം പറഞ്ഞ ഇൻ്റർവ്യൂ കോൾസ് വന്നു തുടങ്ങിയത്. അതിനു മുമ്പ് ഞാനിവിടെ വൈറ്റ് കമ്പനിയിൽ സ്റ്റോക്ക് അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ അത് ഞാൻ ഓൾറെഡി വൈറ്റ് കമ്പനിയുടെ ഒരു എംപ്ലോയി ആയിരുന്നു, സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ തൊട്ട് തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. കസ്റ്റമർ സർവീസിൽ കയറി. അത് കഴിഞ്ഞ് ഒരു 3 months കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു വേക്കൻസി വന്നു ടീം ലീഡറായിട്ട്. അപ്പോൾ ക്വാളിഫൈഡ് ആയിരുന്നു, അതുകൊണ്ട് ഇൻ്റർവ്യൂവിന് അവർ വിളിച്ചു. അങ്ങനെ ടീം ലീഡായി. കഴിഞ്ഞ സെപ്റ്റംബർ 5-നായിരുന്നു തോന്നുന്നു അവിടെ സീനിയർ മാനേജർ പോസ്റ്റിലേക്ക് വന്നായിരുന്നു. അപ്പോൾ ഓൾറെഡി അവർക്ക് ഇൻറ്റേർണൽ വേക്കൻസീസ് ആയിരിക്കും അവർ ആദ്യം ഫില്ല് ചെയ്യാൻ നോക്കുന്നത്. അത് ഇൻറ്റേർണലി ആദ്യം അഡ്വർടൈസ് ചെയ്ത് അവിടെ ആൾക്കാരെ കിട്ടിയില്ലെങ്കിൽ ആണ് പിന്നെ അവർ പുറത്തേക്ക് നോക്കുന്നത്. അപ്പോൾ കാരണം ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് ഒത്തിരി IDസും കാര്യങ്ങളെല്ലാം അവർ ഓൾറെഡി ചെയ്ത് വെക്കണമായിരുന്നു. സോ പുറത്തുനിന്നൊരു എക്സ്റ്റേണൽ ആളെടുക്കുമ്പോൾ എക്സ്ട്രാ ചെയ്യുമ്പോൾ അതിൻ്റെ ടൈം പീരീഡ് ഭയങ്കര ലാഗാണ്. ഒരു ID
അപ്പോൾ വൺസ് ഒന്ന് കയറി കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് ചെയ്ത് മുകളിലേക്ക് പോകാൻ പറ്റും.
സ്റ്റെപ്പ് ചെയ്ത് മുകളിലേക്ക് കയറാൻ പറ്റും, പക്ഷെ നമുക്ക് വേക്കൻസീസ് വേണം.
എങ്ങനെയായിരുന്നു എൻ്റെ ഒരു ടൈം പീരീഡ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഒരു നല്ല പൊസിഷനിലാണല്ലോ ഇരിക്കണം, അതിൻ്റെ ഒരു ടൈം പീരീഡ് എങ്ങനെയായിരുന്നു?
ആ, എൻ്റെ ഇപ്പോൾ ഞാൻ സീനിയർ മാനേജർ ചെയ്ത് ഒരു 9 months എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അതിൽ അത്രയും കിട്ടി.
9 months ഒന്ന്.
പക്ഷെ അത് ലക്കായിരുന്നു, ഡിപ്പെൻസ് ആണ്. കാരണം ഒരു വേക്കൻസി ക്രിയേറ്റ് ആയാലാണ് നമുക്ക് അതിനകത്തേക്ക്, കാരണം എൻ്റെ കൂടെ കയറിയ ഒരാളിപ്പോഴും അതിൽ തന്നെ ഉണ്ട്. പക്ഷെ അയാൾ ട്രൈ ചെയ്യാഞ്ഞിട്ടാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആൾ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ, കാരണം എന്നെക്കാളും സീനിയർ ആയിരുന്നു ആൾ. പക്ഷെ എന്തോ ആൾ ചെയ്തില്ല, എനിക്ക് ചെയ്യാൻ തോന്നി. അങ്ങനെ
ഈ കൗൺസിലിൽ ജോബ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയുണ്ട്? ഒരു നല്ലൊരു മേഖലയാണല്ലോ, എങ്ങനെയുണ്ട് job opportunity?
Job opportunities first നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. കയറിയ ആൾക്കാർ ഇറങ്ങാൻ നല്ല മടിയുണ്ട്. കാരണം നമുക്ക് നല്ല കംഫർട്ടബിൾ ആക്കി വെക്കും. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മിഡ് എസെക്സ് സൗത്ത് NHSൻ്റെയും കൂടി ഹെഡാണ് ഞങ്ങൾ. അപ്പോൾ അവർക്കും കൂടി സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് NHS ബെനിഫിറ്റ്സും കിട്ടും, കൗൺസിൽ ബെനിഫിറ്റ്സും കിട്ടും. സോ ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്ന കാരണം കയറിയ ആൾക്കാർ ഇറങ്ങില്ല.
കൂടി വന്നാൽ തന്നെ അവർ കവർ ചെയ്യാൻ നോക്കുന്നത് ഫിക്സഡ് ടൈം കോൺട്രാക്റ്റ് ആയിട്ടാണ്. അതായത് ഇപ്പോൾ മെറ്റേണിറ്റി കവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കവറിലേക്ക് മാത്രമേ. അപ്പോൾ ഫിക്സഡ് ടൈം ആയതുകൊണ്ട് ആൾക്കാർ കയറും, പക്ഷേ ചിലപ്പോൾ ആ ഒരു ടൈം കഴിയുമ്പോൾ പോകേണ്ടി വരും. അല്ലെങ്കിൽ ആ സമയത്ത് ഒരു വേക്കൻസി ക്രിയേറ്റ് ആയാൽ ചിലപ്പോൾ അവർ വേണേൽ അടുത്തതിലേക്ക് പുഷ് ചെയ്ത് വിടാം.
ബെനിഫിറ്റ്സ് എങ്ങനെയുണ്ട്?
ബെനിഫിറ്റ്സ് നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്.
കാരണം നമുക്കിപ്പോൾ വീട് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിലൊക്കെ നമുക്കൊരു NHS employee എന്നുള്ള കുറച്ച് ബെനിഫിറ്റും കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു വണ്ടി വാങ്ങുവാണെങ്കിലൊക്കെ നമുക്ക് സാലറി സാക്രിഫൈസ് അങ്ങനെ കുറേ നമുക്കതിനകത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ സാലറിയിൽ നിന്ന് തന്നെ പോകുന്ന രീതിയിലും പിന്നെ NHSൻ്റെ ബ്ലൂ ലൈറ്റ് അങ്ങനെയുള്ള എല്ലാ അത്യാവശ്യം എല്ലാ ബെനിഫിറ്റ്സും അവർ തരുന്നുണ്ട്.
എന്താണ് ഇങ്ങനത്തെ ഒരു കൗൺസിലിൽ ജോലി അന്വേഷിക്കുന്ന കുട്ടികളോട് എന്താ പറയാനുള്ളത്? കിട്ടാൻ ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ എങ്ങനെ ട്രൈ ചെയ്യണം, എന്താ പറയാനുള്ളത്?
ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. കാരണം ഒന്ന്, നമ്മളിവിടെ കഷ്ടപ്പെട്ട് പഠിച്ച് ഇവിടെ വന്നിട്ട് ഇതുപോലൊരു സെക്യൂർ ജോബിലേക്ക് നോക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഒരു തവണ ട്രൈ ചെയ്തപ്പോൾ കിട്ടിയ ആളല്ല. ഞാൻ 2021-ൽ വന്ന ആളാണ്. എനിക്ക് ജോബ് ഒരു ഇപ്പോൾ ഇതുപോലൊരു ജോബ് കിട്ടണത് എനിക്ക് 2023-ലാണ്. സോ ഒരു 2 വർഷം ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു. പക്ഷേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, കിട്ടും, കിട്ടാതിരിക്കില്ല.